ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ലഡു ചെയ്തിരിക്കുന്നത് ക്യാരറ്റും പിന്നെ നമ്മുടെ ശർക്കരയൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയുമാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ക്യാരറ്റ്, അതായത് ഒരു രണ്ട് മീഡിയം സൈസിലെ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഈ നെയ്യൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് നമുക്ക് അതിനെ രണ്ടിനെയും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളിതെല്ലാം റെഡിയാക്കി എടുക്കുന്ന സമയത്തെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും ഇത് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. അപ്പോൾ നമ്മുടെ കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങ എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഈ നെയ്യിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഒരു വറുത്ത റവയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വറുത്ത റവയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇപ്പോൾ വയ്ക്കണം കേട്ടോ. നമ്മുടെ റവയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് നമ്മളിപ്പോൾ ഈ ഫ്ലെയിം ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാരറ്റിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ, ഏകദേശം ഒന്ന് ഡ്രൈ ആകണ വരെ നമുക്കിതുപോലെ ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ, ഞാനൊരു ഡ്രൈ കോക്കനട്ടാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഇനിയൊന്ന് അടച്ച് വെച്ച് ഒരു ഏകദേശം നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതിവിടെ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് ശർക്കരയാണ് കേട്ടോ. ശർക്കര പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ശർക്കര ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് ചെറുതായിട്ടിങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന പോലെ തോന്നും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ശർക്കരയും ക്യാരറ്റും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതേ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കി വറുത്ത് വെച്ച ആ ഒരു കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീയെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ സ്റ്റൗവിൻ്റെ തീയെല്ലാം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇതിനകത്തേക്ക് നമ്മൾ വീണ്ടും ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യും കൂടി ഇട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ലഡുവിൻ്റെ ആ ഒരു കൂട്ട് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത നെയ്യെല്ലാം ഇതിനകത്തേക്ക് തെളിഞ്ഞു വന്ന് ഇതാ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടുന്ന ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം. അപ്പം നമ്മുടെ ലഡുവിൻ്റെ മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു വട്ടമുള്ളൊരു പാത്രത്തിലേക്ക് ഒന്ന് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടിപ്പോൾ നല്ല ചൂടാണ്. ഈ ചൂടൊന്ന് ചെറുതായിട്ട് ആറിയിട്ട് നമുക്ക് കൈ കൊണ്ട് ഇത് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാകുന്നത് വരെ ചെറുതായിട്ട് ചൂടൊന്ന് ആറണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഇങ്ങനെ ഒരു വട്ടമുള്ള പാത്രത്തിലേക്ക് എടുത്തൊന്ന് പരത്തി റെഡിയാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ ഞാനൊരു പത്ത് മിനിറ്റോളം ഒന്ന് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ലഡുവിൻ്റെ മുഴുപ്പിൽ ഇതുപോലെ ഒന്ന് ചെറിയ ഉരുളകളായിട്ടൊന്ന് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നല്ല ടേസ്റ്റുള്ളൊരു ലഡുവാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് കുറച്ചൊരു ഡ്രൈ കോക്കനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ഡ്രൈ കോക്കനട്ട് എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മളിവിടെ റെഡിയാക്കി ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ലഡു നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് പെറുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. പെറുക്കി വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലും കൂടെ നമുക്ക് കുറച്ച് ഡ്രൈ കോക്കനട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡ്രൈ കോക്കനട്ട് ഇങ്ങനെ ഇട്ടാലേ നമ്മൾ ഈ ലഡു കഴിക്കുമ്പോൾ ഇതിങ്ങനെ കടിക്കുമ്പോൾ ഒരു നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.